26-ാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 1991 പത്താം തരം ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രൗഢമായി. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1991 പത്താം തരം ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടന്നത്. യുവ പ്രദീപ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓർമ്മക്കൂട്ട് എന്ന സംഘടന കഴിഞ്ഞ 4 വർഷം, അഞ്ചാം വർഷം അല്ലേ, സജീവമായി പഴയന്നൂർ സ്കൂളിൽ തങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ അതിൻ്റെ കടപ്പാട്, ഞങ്ങൾ അനുഭവിച്ച പ്രയാസം ഇനിയുള്ള കുട്ടികൾക്ക് വരരുത് എന്ന് ഗവൺമെൻറ് ചെയ്യുന്നൊപ്പം നിങ്ങളുടെ സംഘടനയും കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഈ സ്കൂളിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു തെളിവാണ് രാഷ്ട്രത്തിന്റെ പിതാവിനെ തന്നെ സ്കൂളിന് മുമ്പിൽ കുട്ടികൾക്ക് എന്നും ഇത് കണ്ടുകൊണ്ട് പഠിക്കാൻ കയറണം എന്ന നല്ല തോന്നൽ വെച്ചുകൊണ്ടാണ് രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ ഇവിടെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ കോവിഡ് കാലത്ത് കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളിലേക്ക് വരാതിരിക്കുന്ന സമയത്ത് മറ്റ് സംഘടനകളെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള അതിൻ്റെ ഓർമ്മക്കൂട്ട് സംഘടനകളിൽ നിന്നെല്ലാം ഒരു സംഘടനകളെല്ലാം എടുത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുകയുണ്ടായി. നിരവധിയായ കാര്യങ്ങൾ നിങ്ങൾ കഴിഞ്ഞ 5 വർഷം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ സംഘടനയുടെ പ്രിയപ്പെട്ട ഭാരവാഹികളെയും അതിൻ്റെ പ്രവർത്തകരെയെല്ലാം ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുകയാണ്. പഴയ സ്കൂളിലെ ഞാൻ ശാന്തകുമാരി ടീച്ചറോട് ചോദിച്ചു, നിങ്ങൾ പഠിപ്പിക്കാൻ വരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു സ്കൂളിലെ ചിത്രം എന്ന് ചോദിച്ചു. എന്തായാലും ഇപ്പോൾ ബിൽഡിങ്ങൊക്കെ കുറേ ആയില്ലേ എന്ന് പറഞ്ഞു ടീച്ചർ. ഇത് നമ്മളൊരു കാലഘട്ടം കഴിയുമ്പോൾ ഇങ്ങനെ മാറി മാറി വരിക. ഇനിയും ധാരാളം ഇവ കേരളത്തിലെ ഗവൺമെൻറ് സർക്കാർ വിദ്യാലയങ്ങളെല്ലാം മുൻകൈയെടുത്ത് നല്ല നിലയ്ക്ക് ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ 2016-ൽ അതിനൊരു അവസരം chelakkara യിൽ എല്ലാ സർക്കാർ സ്കൂളുകളും നല്ല നിലവാരത്തിലേക്ക് മാറ്റണം എന്ന ഒരു ലക്ഷ്യം വെച്ച് അന്ന് പ്രിയപ്പെട്ട രവീന്ദ്ര മാഷ് ഏകദേശം 100 ചില്ലാനം കോടി അന്ന് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രം 2016-ൽ ഈ chelakkara മണ്ഡലത്തിനകത്ത് നമുക്ക് തരികയുണ്ടായി. ഒരു
പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രസിഡന്റ് ജയൻ വെള്ളപ്പാറ അധ്യക്ഷത വഹിച്ചു. 1991 ബാച്ചിലെ സഹപാഠികൾക്കുള്ള മക്കൾക്കുള്ള ധനസഹായ വിതരണവും മുൻകാല ഗുരുനാഥന്മാർക്കുള്ള ആദരവും നറുക്കെടുപ്പിലൂടെ പുതുവത്സര സമ്മാന വിതരണവും നടത്തി. സ്കൂൾ PTA കമ്മിറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഫുട്ബോളുകൾ സംഭാവനയായി നൽകി. PMS Murthy, J Manju, S Saleena, R Sasi, CV Unnikrishnan, M Anil, Manoj C എന്നിവർ നേതൃത്വം നൽകി. CCV news, Pazhayannur.